എന്റെ കുട്ടി അടി ഉറപ്പിച്ചു എന്ന് അവരുടെ പൊട്ടിക്കരഞ്ഞുള്ള പ്രാർത്ഥനയുടെ ഫലമാണ് ഈ ഇജാബത്താണ് സമസ്തയുടെ കൊടിക്ക് കീഴേ വിനീത വിധേയരായി നമ്മൾ ഈ അച്ചടക്കത്തോടെ വന്നിരിക്കുന്നത് ഞാൻ ഞെട്ടിപ്പോയി ഇത്രയും വലിയൊരു സദസ് ചെക്കന്മാര് പുളി ചെക്കന്മാരാ ഈ ചെക്കന്മാര് അപ്പുറത്തിരുന്ന് അതിന്റെയും അപ്പുറത്തിരുന്ന് മൊബൈലിൽ തോണ്ടിക്കളിക്കേണ്ട ടൈമാണ് എത്രയോ സാധ്യതകൾ അവർക്ക് മുന്നിലുണ്ട് എല്ലാം ഉപേക്ഷിച്ച് ഇങ്ങനെ നിരന്തരം ക്ലാസ് സുന്നത്ത് ജമാഅത്ത് സമസ്തയെ അതൊരു സഹോദരങ്ങളെ നോക്കൂ അപ്പോ ആ ആ തൗഫീഖിന്റെ ശ്രേണിയിലേക്ക് നിൽക്കുക ദീനി സുന്നൊരു ആസ്ത്രീയങ്ങളായി മാറുക ജമാഅത്തിന്റെ എതിരാളികൾക്ക് പല ഉടായ്പും ഉണ്ടാവും അത് കണ്ട് നമ്മൾ പേടിക്കലാ അത് കണ്ട് ആ പല ഉഡായ്പും പല ട്രിക്കുകളും ഉണ്ടാവും ശത്രുപക്ഷത്തു വന്ന ജോൽസ്യന്മാർ മൂസാനബി അലിസ്ലാത്തു വസ്സലാമുമായി ഏറ്റുമുട്ടാൻ വന്ന ജ്യോത്സ്യന്മാർ എൺപതിനായിരം ജ്യോത്സ്യന്മാർ മൂസാനബി അലിസ്ലാത്തു വസ്സലാം ഒറ്റക്കാണ് അതാണ് മുത്തുക്കായ പറഞ്ഞത് കൊടുക്കട്ടെ മഹദീമാമിന് കൊടിയെടുക്കാൻ ഒരാൾ മതി വല്ലാത്ത വർത്താനാണ് അത് ചെറിയ വർത്താനല്ല മഹദീമാമിന് ഈ കൊടി കൈമാറാൻ ഒരാൾ മതി ഇവിടെ ഭൂരിപക്ഷത്തിന്റെ ന്യൂനപക്ഷത്തിന്റെ വിഷയമല്ല അതൊരു ഗൗരവമുള്ള വർത്താനാണ് മൂസാ നബി അലി സ്വലാത്തു വസ്സലാമിന്റെ എതിരെ വന്നത് എൺപതിനായിരം ജോലിസന്മാർ സാഹിത്യങ്ങൾ ജാലവിദ്യക്കാർ അവര് അവരുടെ കയ്യിലുള്ള വടിയും വടികളും കയറുകളും നിലത്തേക്കിട്ടപ്പോ പാമ്പായി കാണപ്പെട്ടു അവിടെ പാമ്പായി ജനങ്ങൾക്ക് തോന്നുമാറ് ആ കോലത്തിൽ അവിടെ ജാലവിദ്യ അരങ്ങേറുകയാണ് ഇത് കണ്ടപ്പോ ഒന്നോട്ട് വലിയൊരു സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത് മൂസാ നബി അലി സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ദീനിന്റെ പക്ഷത്താണ് മൂസാ നബി അലി സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ദീനിന്റെ പക്ഷത്താണ് ശരിയായ ആദർശത്തിന്റെ പക്ഷത്താണ് മൂസാ നബി അലി സ്വലാത്തു വസ്സലാമിന്റെ എതിർപക്ഷത്തുള്ളത് എൺപതിനായിരം എൺപതിനായിരം ജോലിസന്മാർ മാത്രമല്ല അവരുടെ ഫാൻസ് അസോസിയേഷൻസ് എമ്പതിനായിരം ജോലിസന്മാർ മാത്രല്ല അവരുടെ ഫാൻസ് അസോസിയേഷനും എല്ലാവരോടെ കൂടിയിട്ടുണ്ട് അലി ഇസ്ലാത്തുസ്ലാം പരാജയപ്പെടുന്നത് കാണാൻ അങ്ങനെ അവരെ കയ്യിലുള്ള വടിയും അവരുടെ കയ്യിലുള്ള കയറുകളും നിലത്തേക്കിട്ടപ്പോ പാമ്പായി കാണപ്പെടുകയാണ് ആളുകൾക്ക് ഇത് പാമ്പായി തോന്നുകയാണ് എത്രത്തോളം എന്ന് വച്ചാൽ ബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പോലും പേടി തോന്നി പഠിച്ചു ഈ ഉടായ്പ് കണ്ട് ജനങ്ങൾ തെറ്റിദ്ധരിക്കുമല്ലോ അതാ പേടി ഈ ഉടായ്പ് കണ്ടു പേടിച്ചതല്ല ഈ ഉടായ്പ് കണ്ട് ജനങ്ങൾ തെറ്റിദ്ധരിക്കുമല്ലോ സമസ്തക്കെതിരെ വരുന്നവർ സുന്നത്ത് ജമാഅത്തിനെതിരെ വരുന്നവർ പല ഉടായ്പകളുമായി വരുമ്പോ സാധാരണക്കാർ അവരുടെ കെണികളിൽ പെട്ടുപോകും സുന്നത്ത് ജമാഅത്തിന്റെ ശത്രുക്കൾ പല ട്രിക്കുകളുമായും പല മായാജാലങ്ങളുമായും വരുമ്പോ അതിൽ സാധാരണക്കാർ പെട്ടുപോകുമെന്ന പേടി

നിങ്ങൾ എന്തിനാ പേടിക്കുന്നത് നിങ്ങളുടെ ഭാഗത്തല്ലേ ശരിയുള്ളത് നിങ്ങളുടെ ഭാഗത്തല്ലേ ആദർശമുള്ളത് നിങ്ങളുടെ ഭാഗത്തല്ലേ സിറത്ത് മുസ്തഫയും നിങ്ങളുടെ വാദമല്ലേ ശരി പിന്നെ അവർ അവരെന്ത് തട്ടിപ്പ് കളിച്ചാലും നിങ്ങൾ എന്തിന് പേടിക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ ഈ ഒരു ആത്മവിശ്വാസമാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾക്ക് ഉണ്ടാകേണ്ടത് മഹാനായ കാളം നാഹുഹു അവരൊക്കെ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ ദുന്യവിയായ യാതൊരു താല്പര്യവുമില്ലാതെ മൺമറഞ്ഞ് പോയ മഹാരഥന്മാരായ ആ ശ്രേണിയിൽപ്പെട്ട പണ്ഡിതന്മാർ അവരൊക്കെ അവസാനത്തെ പ്രസംഗത്ത് പറഞ്ഞെന്താറിയോ സമസ്തന്റെ കുറമുന്നോളിയും പല പരീക്ഷണങ്ങളും പല ബുദ്ധിമുട്ടുകളും പല വിത്തരകളും വരും സമസ്ത കൈവിടണ്ട സമസ്തനെ പുച്ഛിക്കണ്ട സമസ്തനെ വലിച്ചെറിയണ്ട അത് തീരാ നഷ്ടമാണ് മാറും എന്നാണ് അവരൊക്കെ അവസാനമായി സംസാരിച്ചത് ആ റൂട്ടിൽ ഉറച്ചു നീക്കാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചു എന്റെ വന്യരായ മാതാപിതാക്കൾക്ക് വേണ്ടി എന്റെ ഗുരുനാഥന്മാർക്ക് വേണ്ടി മഹാരഥന്മാരായ നമുക്ക് വെളിച്ചം നൽകിക്കൊണ്ടിരിക്കുന്ന വേണ്ടി അപേക്ഷിച്ചു واستنبطكم واخر دعوانا ان الحمد لله رب العالمين والسلام عليكم ورحمه الله وبركاته